ELON മസ്കിന്റെ ഉപഗ്രഹ ഇന്റർനെറ്റ് സംവിധാനമായ സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ അന്തിമ അനുമതി. STARLINK സേവനങ്ങൾ ഇന്ത്യയിൽ ലഭ്യമാക്കാൻ STARLINK സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിനെ Indian Space Promotion and Authorisation സെന്ററാണ് അനുമതി നൽകിയത്. സ്റ്റാർലിങ്കിന്റെ Gen 1 low earth orbit satellite network വഴിയാണ് ഇന്ത്യയിൽ STARLINK ഉപഗ്രഹ ഇന്റർനെറ്റ് എത്തിക്കുക. 5 വർഷത്തേക്കാണ് സ്റ്റാർലിങ്കിനെ ഇപ്പോൾ ഇന്ത്യയിൽ പ്രവർത്തനാനുമതി നൽകിയിരിക്കുന്നത്.
രാജ്യത്ത് 2022 മുതലുള്ള നീണ്ട കാത്തിരിപ്പ് അവസാനിപ്പിച്ചാണ് STARLINK സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ശൃംഖല രംഗപ്രവേശം ചെയ്യുന്നത്. ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് എത്തിക്കുവാൻ അനുമതി ലഭിക്കുന്ന മൂന്നാമത്തെ കമ്പനിയാണ് STARLINK. എന്നാൽ ഇവരിൽ ഏറ്റവും വലിയ ഉപഗ്രഹ ഇന്റർനെറ്റ് ശൃംഖലയും ഏറ്റവുമധികം രാജ്യങ്ങളിൽ സേവനവുമുള്ള ഓപ്പറേറ്റർമാരാണ് STARLINK. കേന്ദ്ര സർക്കാർ ഇനി സ്പെക്ട്രം അനുവദിക്കുക കൂടി ചെയ്താൽ STARLINK ഉപഗ്രഹം ഇന്റർനെറ്റ് സേവനം ഇന്ത്യയിൽ ലഭ്യമായി തുടങ്ങും. ദേശീയ സുരക്ഷ മുൻനിർത്തി കർശന നിർദ്ദേശങ്ങളോടെയും നിയന്ത്രണങ്ങളോടെയുമാവും STARLINK ഇന്ത്യയിൽ പ്രവർത്തിക്കുക എന്ന് ഇൻസ്പേസ് വക്താവ് വ്യക്തമാക്കിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയിൽ കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാൽ മാത്രമേ സ്റ്റാർലിങ്കിന് പ്രവർത്തനാനുമതി നൽകൂവെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഉപഗ്രഹങ്ങൾ വഴി വേഗമേറിയ ബ്രോഡ്ബാൻഡ് എത്തിക്കുവാനുള്ള സംവിധാനമാണ് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ കീഴിലുള്ള STARLINK കമ്പനി ഒരുക്കിയിരിക്കുന്നത്. സ്റ്റാർലിങ്കിന്റെ ജെൻ 1 സാറ്റലൈറ്റ് ശൃംഖലയിൽ 4408 കൃത്രിമ ഉപഗ്രഹങ്ങളാണ് ലോ എർത്ത് ഓർബിറ്റിലുള്ളത്. ഭൂമിയിൽ നിന്ന് 540 മുതൽ 570 വരെ കിലോമീറ്റർ ഉയരത്തിലാണ് ഇവ വിന്യസിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ എത്ര വരെ വേഗതയാണ് STARLINK സാറ്റലൈറ്റ് ഇന്റർനെറ്റിനുണ്ടാവുക എന്ന് വ്യക്തമാക്കിയിട്ടില്ല. താരിഫ് നിരക്കുകളുടെ കാര്യത്തിലും അന്തിമ പ്രഖ്യാപനം വരുന്നതേയുള്ളൂ. ഇന്ത്യക്കായി പ്രത്യേക താരിഫ് പ്ലാനുകളാവും STARLINK അവതരിപ്പിക്കുവാൻ സാധ്യത. പരമ്പരാഗത വയേർഡ് വയർലെസ് ഇന്റർനെറ്റ് ലഭ്യമാക്കുവാൻ സാഹചര്യമില്ലാത്ത വിദൂര ഗ്രാമപ്രദേശങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലും വനമേഖലയിലുമെല്ലാം സ്റ്റാർലിങ്കിന്റെ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് നെറ്റ്വർക്ക് എത്തിക്കുവാനാകും.